നമസ്കാരം. നവകേരള സദസ്സ് പത്തനാപുരത്തെത്തി. പത്തനാപുരത്തിന്റെ സ്വന്തം എം എൽ എ ആയ ഗണേഷ് കുമാർ നവകേരള സദസ്സിനെ കുറിച്ച് സുദീർഘമായ ഒരു പ്രസംഗം തന്നെ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ ഒരു ബസ്സിൽ ഒരുമിച്ച് വരുന്ന ഒരു സംഭവം ലോക ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നാണ് ഗണേഷ് കുമാർ പത്തനാപുരത്തെ ജനങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞത്. ഇതിനെ എന്ത് തരത്തിലാണ് നമ്മൾ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ എതിർക്കേണ്ടത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ ചോദിച്ചത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വരാൻ വേണ്ടി, ഒരുമിച്ച് വരാൻ വേണ്ടി ഒരു വാഹനം വാങ്ങി. ഒന്നര കോടി രൂപ, ഒരു കോടി രൂപ എന്നൊക്കെയാണ് അതിന് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. സാധാരണ ഒരു വണ്ടി വാങ്ങുന്നതിന് വരെ ലക്ഷങ്ങൾ ചിലവാകുന്ന ഒരവസരത്തിലാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ സഹമന്ത്രിമാർക്കും ഒരുമിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യേണ്ടതിനാൽ ഒരു വണ്ടി വാങ്ങിയത്. സാധാരണ ഒരു നല്ല കാർ വാങ്ങിക്കണമെങ്കിൽ പോലും മുപ്പതോ നാൽപ്പതോ ലക്ഷം കൊടുക്കേണ്ടി വരുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ ഒരു വണ്ടിയെടുത്തതിന് ഒരു കോടി രൂപയെന്നും ഒന്നര കോടി രൂപയെന്നും ആക്ഷേപം ഉയർത്തുന്നത്. ഇതിലെ ന്യായം, യുക്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ തൻ്റെ ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് സംസാരിച്ചത്. പിന്നീട് ആരോപണം ഉന്നയിച്ചത് ഈ വണ്ടിയിൽ ടോയ്ലറ്റ് ഉണ്ട് എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് മൂന്ന് വനിതാ മന്ത്രിമാരടക്കമുള്ള മന്ത്രിമാരുടെ സംഘം യാത്ര ചെയ്യുമ്പോൾ അതിലൊരു ടോയ്ലറ്റ് വെച്ചതിൽ എന്താണ് തെറ്റുള്ളത്? ഇവർക്ക് ഇടയ്ക്ക് ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ എന്ത് ചെയ്യും? ജനങ്ങൾ എന്താണ് ഇത്രത്തോളം സാമാന്യ മര്യാദയില്ലാതെ, അല്ല എന്നുണ്ടെങ്കിൽ സാമാന്യ ബോധമില്ലാതെ ചിന്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇതിലൂടെ മറ്റൊരു ലാഭവുമുണ്ട് എന്ന് കെ ബി ഗണേഷ് കുമാർ പറയുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുമ്പോൾ ഇരുപതോ ഇരുപത്തഞ്ചോ വാഹനങ്ങൾ അവരുടേതായി മാത്രമുണ്ട്. കൂടാതെ അകമ്പടി വാഹനങ്ങളെല്ലാം ചേരുമ്പോൾ റോഡ് നിറയെ വാഹനങ്ങളാവും. ഇതൊന്നും ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു ബസ്സിൽ സഞ്ചരിക്കുക എന്നുള്ളൊരു ആശയം മുന്നോട്ട് വച്ചത്. ഇതിലൂടെ സാമ്പത്തിക ലാഭമുണ്ട്, പരിസ്ഥിതി മലിനീകരണം അത്ര കണ്ട് കുറയുകയും ചെയ്യും എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഗണേഷ് കുമാർ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. പത്തനാപുരത്തെ നവകേരള സദസ്സ് ഏറ്റവും മനോഹരമാക്കി മാറ്റുവാൻ വേണ്ടി കേരളത്തിൽ നടക്കുന്ന ഏറ്റവും നല്ല നവകേരള സദസ്സാണ് തൻ്റെ മണ്ഡലത്തിൽ നടന്നത് എന്ന് തെളിയിക്കുവാൻ വേണ്ടി തന്നെയാണ് ഓരോ എം എൽ എമാരും മത്സരിക്കുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന് ഇതിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. രണ്ടര വർഷ കാലാവധിക്കായിരുന്നു ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം തർക്കം ഉണ്ടായത്. രണ്ടര വർഷം ആന്റണി രാജു ഭരിക്കും, വീണ്ടും രണ്ടര വർഷം ഗണേഷ് കുമാറിന് കൊടുക്കും എന്നുള്ള ധാരണയായിരുന്നു മുന്നണി പ്രകാരം ഉണ്ടായിരുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിന്റെ കാലാവധി കഴിയുകയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കേണ്ടതാണ്.
എന്നാൽ ഇടക്കാലം കൊണ്ട് ഗണേഷ് കുമാറിനെതിരെ ഉയർന്നു വന്ന സോളാർ വിവാദത്തിലെ കേസിന്റെ വിവാദങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളുമെല്ലാം കൊണ്ട്, ഗണേഷ് കുമാറിന്റെ കുടുംബ സംബന്ധമായ ചില വിഷയങ്ങളുമെല്ലാം കൊണ്ട് ഗണേഷ് കുമാർ മന്ത്രിസഭയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ള സംശയം തന്നെ ഉണ്ടായിരുന്നു. ഇത് കെ ബി ഗണേഷ് കുമാറിനും ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എന്ന വണ്ണം തന്നെയാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിശിതമായി വിമർശിക്കുവാൻ ഗണേഷ് കുമാർ ഒരു കാരണവശാലും മടി കാണിച്ചിട്ടില്ല. എവിടെയൊക്കെ ഗണേഷ് കുമാറിന് പ്രസംഗിക്കാൻ ഒരവസരം കിട്ടുമോ അവിടെ എപ്പോഴും മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രിയെയും നിശിതമായി വിമർശിക്കുവാൻ കെ ബി ഗണേഷ് കുമാർ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ഈ അവസരങ്ങളിലെല്ലാം ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്, ഒരുപക്ഷെ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും ഞാൻ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് മന്ത്രിസഭാ പ്രവേശനം ഒരുപക്ഷെ എളുപ്പത്തിൽ സാധ്യമാകും. മന്ത്രിസ്ഥാനം കിട്ടിയാലും ഇല്ലയെങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ കൃത്യമായി എൻ്റെ ജനങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയും. മന്ത്രിസ്ഥാനം എന്നെ പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ് പലപ്പോഴായി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ ആന്റണി രാജുവിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ ആന്റണി രാജുവിനെ മാറ്റി ഗതാഗത വകുപ്പിലേക്ക് ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ ബി ഗണേഷ് കുമാറിനെ വരുന്ന രണ്ടര വർഷക്കാലത്തേക്ക് മുഖ്യമന്ത്രി പരിഗണിക്കും എന്നുള്ള വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അത്തരം ഒരു അഭ്യൂഹം പരന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഗണേഷ് കുമാർ മലക്കം മറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും നടത്തുന്ന പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തുന്നു. ഇതുപോലെ നാടിന് വേണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ച അല്ലെങ്കിൽ നാടിന് വേണ്ടി ഭരണനിർവഹണം നടത്തുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ വേണ്ടി മന്ത്രിമാരും മുഖ്യമന്ത്രിയും നേരിട്ട് ജനങ്ങളിലേക്ക് ഒരുമിച്ച് വരുന്നു. ഇത് എവിടെ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് കെ ബി ഗണേഷ് കുമാർ ചോദിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിനോട് ഈ തരുണത്തിൽ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാർ തന്നെ മന്ത്രി ആയിരുന്ന ഒരു മന്ത്രിസഭ ഇവിടെ നിലവിലുണ്ടായിരുന്നല്ലോ. അന്ന് ഒരു കാരണവശാലും മുഖ്യമന്ത്രിയും കെ ബി ഗണേഷ് കുമാർ അടങ്ങുന്ന മന്ത്രിമാരും കൂടി ഇത്തരത്തിൽ ജനങ്ങളെ കാണുവാൻ വേണ്ടി നടന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരുന്നത്? അന്ന് എന്തുകൊണ്ടാണ് ജനങ്ങളെ കാണണ്ട എന്ന് ധരിച്ചത്? അപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങൾക്കിടയിലേക്ക് വന്ന് ജനങ്ങളെ എപ്പോഴും കണ്ടുകൊള്ളണമെന്നോ അല്ലെങ്കിൽ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം ജനങ്ങളെ ഇങ്ങനെ കണ്ട് എപ്പോഴും നടക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടത്. മന്ത്രിമാർ ഞങ്ങളെ വന്ന് കണ്ടാലും ഇല്ലെങ്കിലും അതൊന്നും വിഷയമേ അല്ല. നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം, ജനജീവിതം പുരോഗമനാത്മകമായിരിക്കണം, ജനത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം, ഭക്ഷണം, പാർപ്പിടം, ജോലി, ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്കുണ്ടായിരിക്കണം. നിത്യനിദാന ചിലവുകൾ കഴിച്ചു പോകാൻ വയ്യാത്ത അവസ്ഥയായിരിക്കുന്നു ജനങ്ങൾക്കിപ്പോൾ. കറണ്ട് ചാർജും വൈദ്യുതി ചാർജും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സർവത്ര മേഖലയിലും വിലക്കയറ്റം വ്യാപിച്ചിരിക്കുന്നു. സാധാരണക്കാരന് ജോലിക്ക് പോയാലും അന്നന്ന് കിട്ടുന്ന കൂലി കൊണ്ട് കഴിഞ്ഞു കൂടുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഈ തരുണത്തിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ വരുന്നത്. ജനങ്ങളെ കാണാൻ വന്നുകൊള്ളണമെന്ന് ജനങ്ങൾക്ക് ആർക്കും നിർബന്ധമില്ല. ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അവർ അവിടെ ഇരുന്ന് ഭരിച്ചാൽ മതി. അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടിയാൽ മതി. ജനങ്ങളെ ഇങ്ങനെ നേരിൽ കണ്ട് ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് ധരിപ്പിക്കുവാൻ വേണ്ടി മന്ത്രിമാർ സമയം മെനക്കെടുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും ഉയരുന്ന സംസാരം. മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒരുമിച്ച് വന്ന് ഇങ്ങനെ കണ്ടുകൊള്ളണം എന്ന് ആർക്കും നിർബന്ധമില്ല. ഇങ്ങനെ കണ്ടുകൊണ്ട് എന്താണ് അവിടെ സംഭവിക്കുന്നത്? ജനങ്ങളുടെ പരാതി കേൾക്കുന്നില്ല. ജനങ്ങളുടെ പരാതി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നേരിട്ട് കേൾക്കുന്നില്ല. ഒരു കാരണവശാലും ഈ പരാതികൾ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ കൈകൊണ്ട് തൊടുന്നു പോലുമില്ല. അങ്ങനെയെങ്കിൽ ഓൺലൈനായി ഒരു പരാതി അയച്ചാൽ പോരെ എല്ലാവർക്കും? ഇത്രത്തോളം പണച്ചെലവില്ലല്ലോ. ചുരുങ്ങിയപക്ഷം നവകേരള സദസ്സ് സംഘടിപ്പിക്കണമെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു വേദി ഒരുക്കണമെങ്കിൽ തന്നെ എത്ര രൂപ ചെലവാകും? ഇതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഈ ജനസമ്പർക്ക പരിപാടിയിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുമായി തന്നെയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇത്തരം പരിപാടികൾക്ക് എത്താറുണ്ടായിരുന്നത്. അവിടെ തന്നെ കാണാൻ വരുന്ന ഓരോ മനുഷ്യരെയും കണ്ട് കഴിയുന്നത്ര പരാതികൾക്ക് ആ സ്ഥലത്ത് വെച്ച് തന്നെ, പരാതിക്കാർ ഉന്നയിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പരിഹാരം ഉണ്ടാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങളെ കാണുന്നില്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നില്ല. എയർ കണ്ടീഷൻ ചെയ്ത നവകേരള സദസ്സ് ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്നിറങ്ങുന്നു, നേരെ വേദിയിലേക്ക് കയറുന്നു, സംസാരിച്ച് വീണ്ടും വണ്ടിയിൽ വന്നതുപോലെ തന്നെ കയറി മടങ്ങുന്നു. എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്? ജനങ്ങളെ കാണുന്നില്ല, ജനങ്ങൾക്ക് അരികിലേക്ക് വരുന്നില്ല, അവരുടെ പരാതികൾ കേൾക്കുന്നില്ല. നവകേരള സദസ്സിനോടനുബന്ധിച്ച് കുറച്ച് കൗണ്ടറുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അവിടെ ജനങ്ങളുടെ പരാതികൾ മേടിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ഒരു നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്നത്? ഇത് സർക്കാരിന്റെ പ്രചരണ പരിപാടി മാത്രമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഇതിന്റെ യാതൊരു തരത്തിലുള്ള ഗുണഫലങ്ങളും അനുഭവിക്കാൻ പറ്റുന്നില്ല, അഥവാ ഇതിൽ യാതൊരു തരത്തിലുള്ള ഗുണഫലങ്ങളുമില്ല. മന്ത്രിമാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ ഭരണത്തിന്റെ ഗുണപരമായ മാറ്റങ്ങൾക്ക് ജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കണം. അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയല്ല വേണ്ടത്. ഗുണപരമായ മാറ്റങ്ങൾ കണ്ടറിയാൻ, അനുഭവിച്ചറിയാൻ സാധിക്കണം. അല്ലാതെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി വെച്ചിട്ട് മൈക്ക് വെച്ച് കെട്ടി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് ജനങ്ങളെടുത്ത് വിളിച്ചു കൂവേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷവും ആരോപിക്കുന്നത്. എന്തെങ്കിലും ഗുണപരമായ മാറ്റങ്ങൾ നാട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാകണം. പറഞ്ഞ് മനസ്സിലാക്കാതെ അവർക്കത് അവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. റേഷൻ അരിക്ക് വരെ വില കൂടുന്ന ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത വിലക്കയറ്റം ഉണ്ടാക്കി വെക്കുന്ന ഒരു മുഖ്യമന്ത്രി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഇന്ന വികസനം ചെയ്തു എന്ന് മൈക്കിലൂടെ പ്രസംഗിച്ചിട്ട് എന്താണ് കാര്യം എന്നാണ് ചോദിക്കുന്നത്. ജനങ്ങൾക്ക് ഗുണപരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഭരണപരാജയം. ആ ഭരണപരാജയത്തെ മറയ്ക്കുവാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ഇതുപോലെ നവകേരള സദസ്സിന് ഒരു ബസ്സുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്ന ആക്ഷേപങ്ങൾ. എന്തായാലും തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടും എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ കെ ബി ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും വാനോളം പുകഴ്ത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഈ കാഴ്ച അല്ലെങ്കിൽ ഇത് ജനങ്ങൾക്ക് മനസ്സിലാകും എന്ന് തന്നെയാണ് ആളുകൾ അടിവരയിട്ട് പറയുന്നത്.
കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം സോളാർ വിവാദത്തിൽ അടക്കമുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വിവാദ നായികയുമായി ഒരുമിച്ച് ഉമ്മൻചാണ്ടിക്ക് അപകീർത്തി കേസിൽ പെടുത്തുവാൻ വേണ്ടി കരുക്കൾ നീക്കി എന്നുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത്തരം കേസുകൾ വളരെ സജീവമാക്കി നിർത്തിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ ഗണേഷ് കുമാറിനെ എപ്പോഴും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെ തങ്ങളുടെ വശംവദരാക്കി നിർത്തുക എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും നയം. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ എപ്പോഴെങ്കിലും ഒരു വേലിചാട്ടം നടത്തുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി തടയിടുവാൻ സോളാർ വിവാദം തങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട് എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ എപ്പോഴുമുള്ള മനസ്സിലിരിപ്പ്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എപ്പോഴും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും നിശിതമായി വിമർശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രംഗം മാറിയിരിക്കുന്നു. അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാം എന്നുള്ള ധാരണ തത്വത്തിൽ അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കെ ബി ഗണേഷ് കുമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കും വാഴ്ത്തുപാട്ടുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പോലും പറയുന്നത്.